എല്ലാ മാന്യ പ്രേക്ഷകർക്കും Anjuzhappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ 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 ഈസി ആയിട്ടുള്ള ഒരു കുമ്മിപ്പാട്ടാണ്. അതായത് ശരിക്കും പറയുകയാണെങ്കിൽ ഇതിലും ഈസി ആയിട്ടൊരു കുമ്മിച്ചുവട് ഇടാനില്ല, അത്രയ്ക്കും എളുപ്പത്തിലാണ് നമ്മൾ ഈ കുമ്മിച്ചുവട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ആ തുടക്കക്കാർക്ക്, കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും മുതിർന്ന സ്ത്രീകൾക്കാണെങ്കിലും തുടക്കക്കാർക്ക് എപ്പോഴും വളരെ എളുപ്പം കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കുമ്മിപ്പാട്ടാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഇതാകെ ഒന്നര മിനിറ്റേ ഈ പാട്ടുള്ളൂ. അത്രയും പെട്ടെന്ന് പാട്ടും കഴിയും, അതിനെക്കാട്ടി എളുപ്പം ചുവടുകളും കഴിയും. അപ്പോൾ നമുക്ക് എത്രയും വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തുടങ്ങാം അല്ലേ? നോക്കാം. ഉറപ്പായിട്ട് thiruvathira കളിക്ക് എന്തുണ്ടാവും? ഉറപ്പായിട്ടൊരു പേരുണ്ടാവും അല്ലേ? അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്നറിയാമോ? പാട്ട് തുടങ്ങുമ്പോഴേ നമ്മൾ നമ്മുടെ പേരിനെ നോക്കി നിൽക്കുക. അപ്പം എൻ്റെ പേര് ഇവിടെയാണ് നിൽക്കുന്നതെങ്കിൽ ഞാൻ എൻ്റെ പേരിനെ നോക്കി നിൽക്കുന്നു. ഓക്കെ, ഇനി എന്ത് ചെയ്യണമെന്നറിയാമോ? വൺ, എന്നിട്ട് പേരിൻ്റെ നമ്മൾ നമ്മുടെ വലത്തേക്കാലും മുൻപോട്ട് വെച്ച് വലത്തെ കൈയും മുൻപോട്ട് വെക്കുക. അപ്പം അവിടെ നിൽക്കുന്ന പേരും എന്ത് ചെയ്യും? അയാളുടെ വലത്തെ കൈയും വലത്തെ കൈയൂടെ നമുക്ക് തരും. പിന്നെ എന്ത് ചെയ്യണം? വീണ്ടും ഇങ്ങനെ ഒരു അടി അടിച്ചിട്ട് ഇടത് കാലും ഇടത് കൈയും കൂടെ കൊടുക്കുക. അപ്പൊ ഇപ്പുറത്ത് നിൽക്കുന്ന ആളെ എന്ത് ചെയ്യും? അയാളും ഇങ്ങനെ കൂട്ടിയിട്ട് ഇടത് കാലും ഇടത് കൈയും കൂടെ കൊടുക്കുക. സിമ്പിൾ അല്ലേ? One two three four, one two three four. ഇനി എന്ത് ചെയ്യും? നേരെ ഇപ്പുറത്തേക്ക് തിരിയുക. ഓക്കെ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു ആ വീഡിയോ എടുത്ത് തുടങ്ങുമ്പോ എവിടെന്നാന്നറിയത്തില്ല വണ്ടി പോവാന്ന്. അതുപോലെ തന്നെ ഇത്ര നേരം ഒരു പ്രശ്നമില്ലായിരുന്നു. അപ്പൊ ഓക്കെ, നമ്മൾ ഇനി ഇപ്പുറത്തേക്ക് നമ്മൾ തിരിയുക. ആദ്യം നമ്മൾ സ്വന്തം പേരിന് കൊടുക്കുക, പിന്നെ നമ്മൾ ഇപ്പുറത്തേക്ക് തിരിഞ്ഞ് നിന്നിട്ട് ഇതേ ചുവട്. അപ്പോഴും നമ്മൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം? ആദ്യം വലത്തേ കൈയും വലത്തേ കാലും തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. One two three four, one two three four. ഇത്രയേ ഉള്ളൂ ആദ്യത്തെ ചുവട്. ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നേരെ നിൽക്കുക. എന്നിട്ട് എത്രയോ നമ്മൾ കളിച്ച് എത്രയോ പ്രാവശ്യം നമ്മൾ പഠിച്ച് കളിച്ച ചുവട് one two three four, one two three four. ഇതിലൊരു തെറ്റ് എപ്പോഴും പിള്ളേർ വരുത്തുന്നത് എന്താന്ന് വെച്ചാലേ, ഈ വൺ ടു ഇങ്ങനെ കൊടുത്തിട്ട് നമ്മൾ ആദ്യം ഇങ്ങനെ മലത്തി പിടിക്കേണ്ട നമ്മുടെ റൈറ്റ് ആയിരിക്കണം, വലത് കൈയാണ്. അതെപ്പോഴും ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ എടുക്കുന്നവരുടെ തെറ്റാണേ. ഇങ്ങനെ രണ്ടടി എടുത്തിട്ട് വലത്ത് കൈ വേണം നമ്മൾ ഇങ്ങനെ കൊടുക്കാൻ. അതേപോലെ ഇങ്ങനെ രണ്ടടി എടുത്തിട്ട് നമ്മുടെ ഇടത്തെ കൈ വേണം കൊടുക്കാൻ. അതായത് വലത്ത് കാല് മുൻപോട്ട് വെക്കുമ്പോൾ വലത്ത് കൈ മടക്കി ഇങ്ങനെ മലർത്തി വെക്കുക, ഇടത്ത് കാലാണ് മുൻപോട്ട് വെക്കുന്നതെങ്കിൽ ഇടത്ത് കൈ മലർത്തി വെക്കുക. ക്ലിയർ ആണോ? One two three four, one two three four. ഇനി എന്താണ് അതിനെക്കാട്ടി സിമ്പിൾ ചുവട്? വൺ ടു, പേരിന് കൊടുക്കുന്നു. പേരിനല്ല രണ്ട് കൈയും രണ്ടു പേർക്കും കൊടുക്കണം. പക്ഷെ അപ്പൊ ആ ചുവടൊന്ന് ഭംഗിയാക്കാൻ നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ? കുനിയും ആദ്യം. എന്നിട്ട് ഇതെടുക്കുമ്പോൾ നമ്മുടെ പേരിനെ നോക്കി നമ്മൾ ചിരിക്കും. വീണ്ടും നമ്മൾ കുനിയും, അപ്പുറത്തെ ആളെ നോക്കി നമ്മൾ ചിരിക്കും. കണ്ടോ? അപ്പൊ ആ ആ ഇത്രയും ഈസി ചുവടിന് ഒന്നുകൂടി കാണുമ്പോൾ ഒരു ഭംഗി വരും. ഇതാണ് ഫസ്റ്റ് സ്റ്റാൻസ്. ഇതുപോലെ മൂന്നേ മൂന്ന് സ്റ്റാൻസേ ഉള്ളൂ. ആദ്യത്തെ സ്റ്റാൻസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നമുക്കൊന്നുകൂടെ നോക്കിയാലോ? Three stand.
താലിയുടുക്കേണം തന്നനാനന്നാനാനാനാ താനന്നന്നാനന്നാനാനാ താനന്നന്നാനന്നാനാ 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 താനന്നന്നാനന്നാനാ. ഓക്കെ, ഫസ്റ്റ് ആൻസർ കഴിഞ്ഞു. ഇനി അടുത്തത്, ഇപ്പൊ നമ്മൾ ഇങ്ങനെ കളിച്ച് ഇങ്ങനെ നിൽക്കുകയാണല്ലേ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം? വലത്തെ കാല് മുൻപോട്ട് വെച്ചിട്ട്, ഇപ്പൊ നമ്മൾ കുനിഞ്ഞല്ലേ എടുത്തേ, അതിന് വരെ നമ്മൾ മുകളിലോട്ട് എടുക്കണം. എങ്ങനെ? വൺ ടു. എന്നിട്ട് നമ്മളിതേ ഈ മുകളിലോട്ടിരുന്ന കൈ നേരെ അങ്ങ് താഴോട്ടിടും. ഇങ്ങനെ one two three four, one two എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? ഈ നാല് ചുവട് കളിച്ച് നമ്മൾ വട്ടത്തിൽ കൂടി ഇങ്ങനെ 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 നടന്ന് നടന്ന് വരണം. അതേ ഉള്ളൂ അതിൻ്റെ ഒരു കാര്യം. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുകയെന്ന് വിചാരിക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇങ്ങനെ നമ്മൾ ഒരു സൈഡിലോട്ട് ഇങ്ങനെ നടന്നു വരണം. എന്നിട്ട് മറ്റേ ചുവട് തന്നെ, അതായത് ഇത് നാലെണ്ണം എടുത്തു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും one two three four, one two three four, വീണ്ടും വൺ ടു, പെയറിനെ നോക്കുന്നു, വൺ ടു, ഓപ്പോസിറ്റ് ആളെ നോക്കുന്നു. നല്ല പാടുണ്ടോ ഇത്രയും? ആ സെക്കൻഡ് സ്റ്റാൻസ് എങ്ങനെയാ തുടങ്ങുന്നേ നോക്കിക്കേ. ക്ലിയർ ആണോ? രണ്ട് സ്റ്റാൻസ കഴിഞ്ഞു. മൂന്നാമത്തെ സ്റ്റാൻസ് എന്ത് ചെയ്യണമെന്നറിയോ? നമ്മുടെ പെയറിനെ നോക്കി നിൽക്കുന്നു. ശ്രദ്ധിച്ചേ. വൺ, നമ്മൾ ആദ്യം എടുത്ത ചുവടുണ്ടല്ലോ, വൺ ടു ത്രീ ഫോർ, അത്രേ കൊടുക്കാവുള്ളൂ. നമ്മൾ ആദ്യം എടുത്തപ്പോൾ നമ്മൾ എട്ട് പ്രാവശ്യം കൊടുത്തായിരുന്നു. ഇപ്പൊ നമ്മൾ എത്രേ കൊടുക്കാവുള്ളൂ? രണ്ട് പ്രാവശ്യമേ കൊടുക്കാവുള്ളൂ. എന്നിട്ട് ഇടത്തെ കൈ, അതായത് നമ്മുടെ ഇടത്തെ കൈയും ലെഫ്റ്റും പേരിന്റെ ഇടത്തെ കൈയും ഇങ്ങനെ പിടിച്ച് നിൽക്കുക ആണേ. എന്ത് ചെയ്യണമെന്നറിയാമോ? ഇങ്ങനെ ഒരു വട്ടം ചുറ്റും. അതുവരെ നമ്മൾ കൈ വിടാൻ പാടില്ല. ക്ലിയർ ആണോ? ശ്രദ്ധിച്ചേ. One two three four, one two three four. ഇപ്പൊ നമ്മൾ എവിടെ എത്തി? പെയർ നിന്ന സ്ഥാനത്ത് നമ്മളെത്തി. പെയറായിട്ട് നിന്ന കുട്ടി എവിടെ എത്തി? നമ്മൾ നിന്ന സ്ഥാനത്തെത്തി. അവിടെ നിന്നയാൾ ഇങ്ങോട്ടേക്കും കറങ്ങി വന്നു, ഇവിടെ നിന്ന ആൾ ഇതുവഴി കറങ്ങി അങ്ങോട്ടേക്കും പോയി. നമ്മളൊരു വട്ടം പോലെ കറങ്ങുന്നു. ആ പ്ലേസിൽ വന്ന്, അതായത് പെയറിന്റെ സ്ഥാനത്ത് വന്നാൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? വൺ ടു ത്രീ ഫോർ, വീണ്ടും ഇടത്തേക്കായി തന്നെ ഹോൾഡ് ചെയ്തിട്ട് ഇപ്പുറത്തെ വശത്ത് കൂടെ നമ്മൾ കറങ്ങി എവിടെ വരുക? നമ്മുടെ സ്ഥാനത്ത് വരിക.
ക്ലിയർ ആണോന്നേ? നമ്മൾ ആദ്യം പോകുന്നത് ആ വശത്തൂടാണെങ്കിൽ രണ്ടാമത്തെ ചുവട് കളിച്ച് നമ്മൾ തിരിച്ചു വരേണ്ട ഏത് വശത്തുകൂടെയാണ്? ഇപ്പുറത്തെ വശത്തൂടെയാണ്. അത്രേ ഉള്ളൊരു വ്യത്യാസം. ഓക്കെ, ഇങ്ങനെ എത്തി. നമ്മൾ പെയറുമായിട്ട് one two three four one two three four one two three four one two three four ഇങ്ങനെ കളിച്ച് നിർത്തിയേക്കുമല്ലേ? ഇനി എന്ത് ചെയ്യണം? വീണ്ടും പഴയ സ്റ്റെപ്പ്. ഒന്ന് രണ്ട് മൂന്ന് നാല്, one two three four one two three four one two three four. ഇത്രയും കളിച്ചിട്ട് നേരെ പേരിനെ നോക്കി നിൽക്കുക. നമ്മുടെ സ്വന്തം കുമ്മിക്കളിയാണ് കളിക്കുക. കുമ്മിച്ചുവട് എങ്ങനെയാ? ഒന്ന് രണ്ട് മൂന്ന് നാല്, ചാട്, അഞ്ച് ആറ് ഏഴ് എട്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. പാട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് മൊത്തത്തിൽ എങ്ങനെയാ കളിക്കുന്നതെന്ന് നോക്കി നോക്കാം.
വെള്ളിലത്താളി ഉടുക്കേണം, കിണ്ണത്തിൽ വെണ്ണയെടുക്കേണം, വെള്ളിലത്താളി എടുക്കേണം, വെള്ളിക്കിണ്ണത്തിൽ എണ്ണയെടുക്കേണം, മഞ്ഞളരച്ചങ്ങെടുക്കേണം, മഞ്ഞളരച്ചങ്ങെടുക്കേണം, പിന്നെ നീന്തി തുടിച്ചു കുളിക്കേണം, നീന്തി തുടിച്ചു കുളിക്കേണം, മുടിചീകി ചെളിൽ ഒതുക്കേണം, അതിൽ മുല്ലപ്പൂ ചന്തത്തിൽ ചൂടേണം, മുടിചീകി ചെളിൽ ഒതുക്കേണം, അതിൽ മുല്ലപ്പൂ ചന്തത്തിൽ ചൂടേണം, കൺമഷി എഴുതേണം കസ്തൂരി കുറി വേണം, കൺമഷി എഴുതേണം കസ്തൂരി കുറി വേണം, കൈകളിൽ കരിവള അണിയേണം, കൈകളിൽ കരിവള അണിയേണം, പണിവളകളുടഞ്ഞാലും തളിർ കയ്യുകളാടിയുലഞ്ഞാലും, പണിവളകളുടഞ്ഞാലും തളിർ കയ്യുകളാടിയുലഞ്ഞാലും, ചെമ്പകപ്പൂമൈ തളർന്നാലും, ചെമ്പകപ്പൂമൈ തളർന്നാലും നമ്മൾ പാടിക്കുമ്മിയടിച്ചിടണം, പാടിക്കുമ്മിയടിച്ചിടണം, നമ്മൾ പാടിക്കുമ്മിയടിച്ചിടണം, പാടിക്കുമ്മിയടിച്ചിടണം, നമ്മൾ പാടിക്കുമ്മിയടിച്ചിടണം, പാടിക്കുമ്മിയടിച്ചിടണം.
എങ്ങനെയുണ്ടായിരുന്നു? വളരെ എളുപ്പമുള്ള ചുവടാ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എല്ലാവർക്കും കളിക്കാൻ പറ്റും, ഭയങ്കര സിമ്പിളാണ്. നമ്മുടെ കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, ഇവരിപ്പോൾ അരങ്ങേറ്റം ബാച്ചാണ്, ഇവരിപ്പോൾ കളിക്കാൻ പോകുന്നതേ ഉള്ളൂ. അവരൊക്കെ എന്ത് ഈസി ആയിട്ട് അത് എടുക്കുന്നത് നോക്കിക്കേ. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ചുവട്. എല്ലാവർക്കും കളിക്കാൻ പറ്റട്ടെ, എല്ലാവരും എവിടെയെങ്കിലും കളിച്ച് പഠിക്കുക കേട്ടോ. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.